മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, കഴിഞ്ഞ ഞായറാഴ്ച ഒക്ടോബർ 6-ാം തീയതി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ച 21 കർദിനാളന്മാരിൽ ഒരാൾ ഇന്ത്യക്കാരനും ചങ്ങനാശ്ശേരി അതിരൂപത അംഗവുമാണ്. സീറോ മലബാർ സഭയിൽ നിന്നും ജോർജ് കൂവക്കാട്ട് എന്ന അച്ഛനാണ് കർദിനാളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നാം എല്ലാവരെയും, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെയും സീറോ മലബാർ സഭാംഗങ്ങളെയും സന്തോഷ പുളകിതരാക്കിയിരിക്കുകയാണ്. 51 വയസ്സ് മാത്രം പ്രായമുള്ള ജോർജ് കൂവക്കാട്ടച്ഛനെ കർദിനാളായി ഉയർത്തുന്നതിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് തീർച്ചയായും തൻ്റേതായ ഒരു നിശ്ചിത തീരുമാനം ഉണ്ട്. ജോർജ് കൂവക്കാട്ടച്ഛൻ്റെ ദൈവവിളിയുടെ തിരഞ്ഞെടുപ്പും വൈദിക പരിശീലനവും അഭിവന്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ കാലത്താണ് നടന്നത്. അഭിവന്യ പൗവത്തിൽ പിതാവിന് ദൈവവിളി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും വൈദികരുടെ പരിശീലനത്തിലും അതീവ ശ്രദ്ധയുണ്ടായിരുന്നു. ഓരോരുത്തരെയും വ്യക്തിപരമായി അറിഞ്ഞ് പരിശീലിപ്പിക്കുന്ന ഒരു രീതിയാണ് പിതാവ് അവലംബിച്ചിരുന്നത്. അതിനാൽ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ കാലത്ത് പരിശീലിപ്പിക്കപ്പെട്ട വൈദികരിൽ ബഹുഭൂരിഭാഗവും അവരുടെ കഴിവുകളുടെ പരമാവധി വികസിപ്പിച്ചെടുത്തവരും വിശുദ്ധിയിലും പൗരോഹിത്യ സമർപ്പണത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. അപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട ജോർജ് കൂവക്കാട്ടച്ചൻ. അദ്ദേഹത്തിൻ്റെ സഭയുടെ ഡിപ്ലോമാറ്റിക് സർവീസിലുള്ള ആ പരിശീലനത്തിൻ്റെ കാര്യത്തിലും അഭിമന്യ പൗവത്തിൽ പിതാവ് വഴിതെളിച്ചിട്ടുണ്ട്. ജോർജ് കൂവക്കാട്ടച്ചൻ തൻ്റെ കഴിവുകൾ കൊണ്ടും വൈദിക പരിശീലനം കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും വളരെയേറെ ശ്രദ്ധേയനായ ഒരു വൈദിക സഹോദരനാണ്.
എന്നും അദ്ദേഹം അങ്ങനെയായിരുന്നു. യുവജന സംഘടനകളിലും അതുപോലെ തന്നെ സഭയുടേതായ മറ്റ് പ്രവർത്തനങ്ങളിലും യൗവനകാലത്ത് ഏർപ്പെട്ടിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് അദ്ദേഹം ദൈവവിളി സ്വീകരിച്ചത്. പിന്നീട് അദ്ദേഹം നൺഷ്യേച്ചറുകളിൽ ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം ഈ അടുത്ത കാലത്ത് 3-4 വർഷമായി പരിശുദ്ധ പിതാവിനോടൊപ്പമാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. പരിശുദ്ധ പിതാവിൻ്റെ വിദേശ യാത്രകൾക്ക് ഒരുക്കങ്ങൾ നടത്തുക, യാത്ര സുഗമമായി നടക്കുന്നു. അതുപോലെ തന്നെ അജപാലന സന്ദർശനത്തിലും എല്ലാ കാര്യങ്ങളും സുഗമമായി സുരക്ഷിതമായി നടക്കുന്നതിനുള്ള ശ്രദ്ധയാണ് ജോർജ് കൂവക്കാട്ടച്ചൻ്റെ ഉത്തരവാദിത്വമായിരുന്നത്. അതെല്ലാം സ്തുത്യർഹമായ രീതിയിൽ അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളത് ഏവർക്കും അറിവുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ പിതാവ് സന്ദർശിച്ച രാജ്യങ്ങളിലെ പിതാക്കന്മാരും പ്രത്യേകിച്ച് കർദിനാളന്മാരും അക്കാര്യം പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർക്കുന്നു. ജോർജ് കൂവക്കാട്ടച്ചൻ ഈയൊരു ശുശ്രൂഷയിലൂടെ പരിശുദ്ധ പിതാവിൻ്റെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചു എന്നതാണ് വസ്തുത. അച്ഛൻ്റെ ആ പക്വതയും വിവേകവും ബുദ്ധിപൂർവമുള്ള പ്രവർത്തനങ്ങളുമെല്ലാം പിതാവ് നേരിട്ട് മനസ്സിലാക്കി. ഒരു പ്രാവശ്യം പിതാവ് അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ മറ്റുള്ളവരിൽ നിന്നറിഞ്ഞു. അച്ഛൻ മറ്റുള്ളവരോട് നോ എന്ന് പറയുന്നത് പോലും പുഞ്ചിരിയോടുകൂടിയാണെന്ന്. He says no to others also with a smile. അപ്രകാരം ഉള്ള ഒരു സവിശേഷ വ്യക്തിത്വം ജോർജ് കൂവക്കാട്ടച്ചനുണ്ട്. അദ്ദേഹം സിനഡാലിറ്റിയുടെ ഒരു മനുഷ്യനാണ് പരിശുദ്ധ പിതാവിൻ്റെ നോട്ടത്തിൽ. സഭയിൽ നേതൃത്വം വഹിക്കുന്നതിന് സഭയുടെ ക്രിസ്തീയമായ സാക്ഷ്യം സഭയ്ക്കുള്ളിലും ലോകത്തിലും സാക്ഷ്യപ്പെടുത്തുന്നതിന് യോജിച്ച ഒരു നേതൃത്വം കർദിനാൾ സംഘത്തിൽ നിന്നുണ്ടാകണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് നിർബന്ധമുണ്ട്. അത് സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെറിയ രാജ്യങ്ങളിൽ നിന്നും ചെറിയ സഭകളിൽ നിന്നുമൊക്കെ പരിശുദ്ധ പിതാവ് കർദിനാളന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ഭാവി സഭയുടെ സുരക്ഷിതത്വവും ക്രൈസ്തവ സാക്ഷ്യവുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ മുമ്പിലുള്ളത്.
ഈ കാര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് വിജയകരമാകുമെന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. ജോർജ് കൂവക്കാട്ടച്ചൻ ഇനി മെത്രാനായി അഭിഷേകം ചെയ്യപ്പെടും. അതിനുശേഷം പരിശുദ്ധ പിതാവ് അദ്ദേഹത്തിന് യുക്തമായ ഒരു ശുശ്രൂഷ എവിടെയെങ്കിലും നിർണയിച്ച് നൽകുകയും ചെയ്യും. ആ ശുശ്രൂഷയിലൂടെ അദ്ദേഹം തൻ്റെ മെത്രാനെടുത്ത അഥവാ അദ്ദേഹത്തിന് നിയോഗിക്കപ്പെടുന്ന ശുശ്രൂഷയ്ക്കടുത്ത ആ സാക്ഷ്യം നൽകിക്കൊണ്ട് സഭയെ സമ്പന്നമാക്കുമെന്ന് നമുക്ക് ന്യായമായിട്ടും പ്രതീക്ഷിക്കാം. ജോർജ് കൂവക്കാട്ടച്ചൻ്റെ കർദിനാൾ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഭാരതസഭയ്ക്കും അതുപോലെ തന്നെ സീറോ മലബാർ സഭയ്ക്കും പ്രത്യേകം സന്തോഷത്തിന് വക നൽകുന്നു, അഭിമാനം നൽകുന്നു. ഇതിൽ നമുക്ക് ഏവർക്കും പരസ്പരം അച്ഛനെ അഭിനന്ദിക്കുകയും അച്ഛൻ്റെ കർദിനാൾ പദവിയിൽ എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്യാം. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപ അദ്ദേഹത്തോടു കൂടി ഉണ്ടായിരിക്കട്ടെ. കർദിനാൾ സംഘത്തിൽ എല്ലാവർക്കും ഉചിതമായ ശുശ്രൂഷ കൂട്ടായ്മയിൽ നിർവഹിച്ചുകൊണ്ട് സഭയെ സമ്പന്നമാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ദൈവത്തിന് സ്തുതി.